ഹലോ, എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ക്രിസ്മസ് പരീക്ഷയൊക്കെ കഴിഞ്ഞ് അവധിയും കഴിഞ്ഞു. ഇപ്പോൾ ദാ സ്കൂളുകൾ റീഓപ്പൺ ചെയ്തിരിക്കുകയാണ് കേരളത്തിലെല്ലായിടത്തും. സ്വാഭാവികമായിട്ടും ഉത്തര പേപ്പറുകൾ കയ്യിൽ കിട്ടിയിട്ടുണ്ടാവും. കുറേ കുട്ടികൾക്ക് എല്ലാ ഉത്തര പേപ്പറും കിട്ടിയിട്ടുണ്ടാവും, കുറേ കുട്ടികൾക്ക് കുറച്ചൊക്കെ ഉത്തര പേപ്പറുകളും കിട്ടിയിട്ടുണ്ടാവും അല്ലേ? ഈ വീഡിയോ ഞാൻ പറയാൻ പോകുന്നത് എന്തൊക്കെയാണ് ഉത്തര പേപ്പർ കിട്ടിയ ശേഷമുള്ള വിശേഷങ്ങൾ എന്നതിനെ കുറിച്ചിട്ടാണ്. നിങ്ങളൊരു SSLC വിദ്യാർത്ഥിയാണ് എങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് എക്സാമുമായി ബന്ധപ്പെട്ടിട്ട്, SSLC എക്സാമുമായി ബന്ധപ്പെട്ടിട്ടും ITI എക്സാമുമായി ബന്ധപ്പെട്ടിട്ടും എല്ലാം നിരവധി വീഡിയോകൾ ഈ ചാനലിലൂടെ വന്നുകൊണ്ടേയിരിക്കും. തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്ക് എല്ലാവർക്കും ഷെയർ ചെയ്യുകയും ചെയ്യുക. ഓക്കെ, ക്രിസ്മസ് പരീക്ഷയുടെ ഉത്തര പേപ്പർ കയ്യിലേക്ക് കിട്ടുമ്പോൾ ഒരു മൂന്ന് രീതിയിലായിരിക്കും ആളുകൾ ഉണ്ടാവുക. എനിക്ക് ഉറപ്പാണ് ഏറ്റവും കൂടുതൽ ഉണ്ടാവുക അല്പം സങ്കടത്തോടെ ഈ പേപ്പറിലെ മാർക്ക് കാണുന്ന കുട്ടികൾ തന്നെയായിരിക്കും. കാരണം പലർക്കും അവർ പ്രതീക്ഷിച്ച ഒരു മാർക്ക് അല്ലെങ്കിൽ ഓണപ്പരീക്ഷയ്ക്ക് ഉണ്ടായിരുന്ന പോലൊരു മാർക്ക് കിട്ടിയിട്ടുണ്ടാവാൻ സാധ്യതയില്ല. കുറച്ച് കുട്ടികൾക്ക് കുഴപ്പമില്ലാത്ത മാർക്കിലേക്ക് എത്തിയിട്ടുണ്ടാവും. മറ്റു ചില കുട്ടികൾ ചിലപ്പോൾ വളരെ സന്തോഷമായിരിക്കും, അവർക്ക് നന്നായിട്ട് മാർക്ക് ഇമ്പ്രൂവ് ആയിട്ടും ഉണ്ടാവില്ല. അങ്ങനെ മൂന്ന് രീതിയിലുണ്ടാവുക. പക്ഷേ കൂടുതലും ഇനിയും എൻ്റെ മാർക്ക് നന്നാക്കാമായിരുന്നു എന്ന് കരുതുന്ന കുട്ടികൾ തന്നെയായിരിക്കും ഉണ്ടാവുക. സാധാരണഗതിയിൽ എല്ലാ വർഷവും കാണുന്നതാണ് ഓണപ്പരീക്ഷയിൽ കിട്ടിയ അത്ര മാർക്ക് പല കുട്ടികളും ക്രിസ്മസ് പരീക്ഷ കിട്ടാതിരിക്കാറുണ്ട്. അതിന് രണ്ട് കാരണങ്ങളാണുള്ളത്. എല്ലാവരുടെ കാര്യമല്ല, അങ്ങനെ അല്ലാത്ത മാർക്ക് കൂടിയ കുട്ടികളുണ്ടാവും, ഇല്ല എന്നല്ല, ഉണ്ടാവും. പക്ഷെ കൂടുതൽ കുട്ടികൾ ഇങ്ങനെയല്ല ഉണ്ടാവാറ്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഓണപ്പരീക്ഷ എഴുതുന്ന സമയത്തുള്ള നമ്മുടെ ഒരു മെൻ്റൽ കണ്ടീഷൻ ഒന്നുമല്ല ക്രിസ്മസ് പരീക്ഷയ്ക്ക് ആകുമ്പോൾ. കാരണം ഓണപ്പരീക്ഷയൊക്കെ കഴിഞ്ഞ് ഈ ഒക്ടോബർ നവംബർ മാസങ്ങളിലൊക്കെ പല തരത്തിലുള്ള മേളകളും മറ്റു പരിപാടികളും എല്ലാമായി പിന്നെ പൊതുവെ കുട്ടികളൊക്കെ ഒന്ന് ഉഴപ്പുന്നൊരു സമയമാണ് ഈ ഒക്ടോബർ നവംബർ മാസങ്ങളൊക്കെ. അത് കഴിഞ്ഞിട്ടാണല്ലോ ക്രിസ്മസ് എക്സാം വരുന്നത്. അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് മാർക്കിൽ എന്തായാലും കാണും. മറ്റൊരു കാര്യം, ഓണപ്പരീക്ഷയ്ക്ക് പഠിക്കാനുള്ളതിനേക്കാൾ എത്രയോ കൂടുതൽ ക്രിസ്മസ് പരീക്ഷയ്ക്ക് പഠിക്കാനുണ്ട് അല്ലേ? പിന്നെ സ്വാഭാവികമായിട്ടും ഒരു ഉഴപ്പ് കുട്ടികൾക്ക് വന്നു, നമ്മൾ ആദ്യം പറഞ്ഞു കഴിഞ്ഞു. ഈ കാര്യങ്ങൾ കൊണ്ടൊക്കെ മാർക്ക് കുറയാറുണ്ട് ഒരുപാട് കുട്ടികൾക്ക്. ഇപ്പൊ കുട്ടികൾ തന്നെ ടെൻഷനോടെ കാണാനുള്ള കാരണം ഇനി അധിക സമയമൊന്നും SSLC പരീക്ഷയ്ക്കില്ല, ആകെ 2 മാസം മാത്രമേ ബാക്കിയുള്ളൂ. അപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ മാർക്ക് കുറയുമ്പോൾ അയ്യോ ഞാൻ എവിടെയും എത്തിയിട്ടില്ലേ, എനിക്ക് SSLC പരീക്ഷ ഇതുവരെ മാർക്ക് കുറഞ്ഞു പോവോ, ഇനി ഞാൻ എന്താ ചെയ്യുക എന്നൊക്കെ ടെൻഷൻ കുട്ടികൾക്ക് ഉണ്ടാവും അല്ലേ? മക്കളെ, ഈ ഒരു മാർക്ക് കണ്ടിട്ട് നിങ്ങൾ ഇപ്പോൾ തൽക്കാലം പേടിക്കുകയൊന്നും വേണ്ട. നിങ്ങൾക്ക് മാർക്ക് കൂടിയെന്ന് കരുതിയിട്ട് എല്ലാം നിങ്ങൾക്ക് ഓക്കെ ആയി എന്നും നിങ്ങൾ കരുതരുത്. ഇനി അങ്ങോട്ടുള്ള മാസങ്ങളിൽ, ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ നിങ്ങൾ പഠിക്കുന്നതനുസരിച്ച് ഇതെല്ലാം മാറും. സ്വാഭാവികമായിട്ടും ഞാൻ ഇത്രയും കാലം കണ്ടിട്ടുള്ളത് ക്രിസ്മസ് പരീക്ഷയേക്കാൾ എത്രയോ മികച്ച രീതിയിൽ കുട്ടികൾ ഫൈനൽ എക്സാമിന് പെർഫോം ചെയ്യുന്നതാണ്. അത് ഓട്ടോമാറ്റിക്കായിട്ട് കിട്ടുകയല്ല. ക്രിസ്മസ് പരീക്ഷ ഒരു ഷോക്ക് ട്രീറ്റ്മെൻറ്റ് പോലെ എടുത്ത ശേഷം കുട്ടികൾ നന്നായിട്ട് പഠിക്കുന്ന ഒരു കാഴ്ച കാണാറുണ്ട്.
ആ രീതിയിൽ പഠിച്ചാൽ തീർച്ചയായിട്ടും ഇപ്പോൾ കുറഞ്ഞ മാർക്കൊക്കെ നിങ്ങൾക്ക് മേക്കപ്പ് ചെയ്ത് നല്ല മാർക്കിലേക്ക് എത്താൻ സാധിക്കും. അതുകൊണ്ട് മാർക്ക് കുറഞ്ഞു എന്ന് കരുതിയോ അല്ലെങ്കിൽ ഒരു ആവറേജ് മാർക്കേ ഉള്ളൂ എന്ന് കരുതിയൊന്നും നിങ്ങൾ വിഷമിക്കേണ്ട. നിങ്ങൾക്ക് മാർക്ക് തിരിച്ച് പിടിക്കാനുള്ള സമയമുണ്ട്. അതേസമയം നല്ല മാർക്ക് കിട്ടിയവർ ഓക്കെ ഞങ്ങൾ എക്സാം സെറ്റായി കഴിഞ്ഞു എന്നും കരുതരുത്. കാരണം ഇനി 2 മാസം കഴിഞ്ഞിട്ടാണ് പരീക്ഷ. ആ സമയത്ത് ഇതേ ഫോം നിലനിർത്തണമെങ്കിൽ ഇതുപോലെ നിങ്ങൾ ഇതുവരെ പഠിച്ചതിനേക്കാൾ, ഇതുപോലെയും പോരാ, ഇതുവരെ പഠിച്ചതിനേക്കാൾ കൂടുതൽ ഹാർഡ് വർക്ക് ചെയ്യേണ്ടി വരും. അങ്ങനെ ചെയ്യേണ്ട ഒരു മെന്റാലിറ്റി ഉണ്ടെങ്കിലേ ഈ സ്കോറിനേക്കാളൊക്കെ ബെറ്റർ ആയിട്ടൊരു നല്ല മാർക്കിലേക്ക് എത്തൂ, അല്ലെങ്കിൽ ഇപ്പോൾ കിട്ടിയ മാർക്ക് പോലെ ഇനിയും നേടാൻ കഴിയൂ എന്നും നിങ്ങൾ മനസ്സിലാക്കുക. സോ ഇനിയുള്ള സമയം നന്നായിട്ട് പഠിക്കുക. ഓക്കെ, വീണ്ടും കാണാം. Thank you.